നമസ്കാരം. കഴിഞ്ഞ ദിവസം israel ഇറാനെ ആക്രമിച്ചതിന് തിരിച്ചടിയായി ഇറാൻ പ്രത്യാക്രമണം നടത്തിയിരുന്നു. നിരവധി ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചാണ് അവർ ഈ ഒരു പ്രത്യാക്രമണം നടത്തിയത്. ചില ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളുമൊക്കെ തന്നെ ഇസ്രയേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് എങ്ങനെയോ ഇസ്രയേലിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇറാൻ ഈ ആക്രമണത്തിൽ നടത്തിയത് വിവിധ മേഖലകളിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്ന രീതിയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ആണവ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ ഇവയെല്ലാം തടയാൻ കഴിയുകയില്ല എന്ന വിശ്വാസത്തിലാണ് അവർ ഇത്തരത്തിലുള്ള ഒരു യുദ്ധതന്ത്രം പ്രയോഗിച്ചത്. പക്ഷേ അവിടെ ഇസ്രായേലിന് രക്ഷകരായി മാറിയത് അമേരിക്കയാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ പടക്കപ്പലുകൾ. ഹൂത്തി വിമതരുടെ ഭീഷണിയെ തുടർന്ന് നിരന്തരമായി ചെങ്കടലിലും മറ്റും അതുപോലെ അറേബ്യൻ തീരങ്ങളിലൊക്കെ തന്നെ അമേരിക്ക അവരുടെ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുള്ള കപ്പലുകളാണ് എന്ന് മാത്രമല്ല, മിസൈലുകൾ തകർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കപ്പലുകളിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇറാൻ അയച്ച പല മിസൈലുകളെയും അപ്പോൾ തന്നെ തകർത്ത് താഴെ വീഴ്ത്താൻ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മളേറെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു വിഷയമാണ്. അമേരിക്ക ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല എങ്കിൽ പോലും ഇത്ര ഒരു ആവശ്യം വന്നപ്പോൾ, ഇസ്രായേലിൻ്റെ ആഭ്യന്തര സുരക്ഷ ഒരു വലിയ വിഷയമായി മാറിയപ്പോൾ അമേരിക്ക ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നിലപാടെടുത്തു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ ദേശീയ സുരക്ഷാ സമിതി യോഗം ചേർന്നിരുന്നു. ഈ സമിതിയിലെടുത്ത തീരുമാനം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും യാതൊരു തരത്തിലുമുള്ള പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ല എങ്കിൽ പോലും ഒരു പക്ഷേ ഇസ്രായേലിന് നേർക്ക് ഇറാൻ്റെ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ ഇസ്രായേലിനെ പരമാവധി രക്ഷിക്കാൻ തന്നെ അമേരിക്ക തീരുമാനിച്ചിരുന്നിരിക്കണം. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇസ്രായേലിന് നേരെ പാഞ്ഞെത്തിയ പല ബാലിസ്റ്റിക് മിസൈലുകളെയും തകർക്കാൻ വിവിധ സ്ഥലങ്ങളിലായി ഉണ്ടായിരുന്ന അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് കഴിഞ്ഞു. ഹൂതി വിമതരെ നേരിടുന്നതിനായി ഒരു വലിയ പടക്കപ്പൽ മാത്രമാണ് നേരത്തെ ചെങ്കടലിൽ അവർ വിന്യസിച്ചിരുന്നത് എങ്കിൽ പിന്നീട് israel ഇറാൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ കൂടുതൽ പടക്കപ്പലുകൾ അവർ ഈ തീരത്തേക്ക്, ഗൾഫ് തീരത്തേക്ക് അയക്കുകയായിരുന്നു. മാത്രമല്ല, പല ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് അവരുടെ താവളങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടേക്കും ഒരുപക്ഷെ ആക്രമണം നടത്താൻ ഇറാൻ മടിക്കില്ല എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നത് കൊണ്ടാണ് അടിയന്തരമായി തന്നെ മറ്റു ഭാഗങ്ങളിലുണ്ടായിരുന്ന പടക്കപ്പലുകളൊക്കെ തന്നെ ഗൾഫ് തീരത്തേക്ക് നീങ്ങാൻ അവർ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിൻ്റെ ഫലമായി ഇറാൻ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് നേർക്ക് ഈ ഇറാൻ ആക്രമണമോ മറ്റോ നടത്തുകയാണെങ്കിൽ കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഈ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് നേരത്തെ ഇറാൻ പരോക്ഷമായി സൂചന നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അവർ കൂടുതൽ സന്നാഹങ്ങൾ കടലിലും ഏർപ്പെടുത്തിയത്. ഏതായാലും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളൊന്നും തന്നെ ഈ ഒരു പ്രതിരോധ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. പക്ഷേ കപ്പലുകൾ സുസജ്ജമായിരുന്നു, അവിടെ യുദ്ധവിമാനങ്ങളുണ്ടായിരുന്നു, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ടായിരുന്നു. അത് ശക്തമായ മിസൈൽ വഹിക്കുന്ന കപ്പലുകളായിരുന്നു ഇവയെല്ലാം തന്നെ എന്നുള്ളത് കൊണ്ട് ഇറാന് അവർ ഉദ്ദേശിച്ച രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനം. ഞങ്ങൾ israel വിമാനം വെടിവെച്ചിട്ടു എന്നൊക്കെ വെറുതെ കള്ളം പറയാനല്ലാതെ israel നേർക്ക് കാര്യമായ തോതിലുള്ള ഒരു ആക്രമണം നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഇസ്രായേലിൽ എല്ലാ വീടുകളോടും ചേർന്ന് അവിടെ ബങ്കറുകളുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കിട്ടിയാൽ എല്ലാവരും ഈ ബങ്കറിലേക്ക് പോവുകയും അവർ സുരക്ഷിതരാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പരോക്ഷമായെങ്കിലും അമേരിക്ക തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ രക്ഷകരായി എത്തിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.